ഫർസീൻ,
जी बोलिए।
हिंदी मेरे को उतना मालूम नहीं है, लेकिन थोड़ा थोड़ा मेरे को भी मालूम है।
कोई बात नहीं, मैं थोड़ा सा मदद कर लूंगी, वो तो कोई बात नहीं।
अच्छा अच्छा
बाद में मैं आपको वीडियो सेंड करके आपकी पत्नी को भी सिखा दूंगी, कोई बात नहीं।
अच्छा
हाँ, तभी तो आपकी मदद वो करेगी ना।
हाँ
तो मैं तो अपनी होने वाले हस्बैंड की तो मदद करूंगी और इन लॉज की भी मदद करूंगी, उनको प्यार दूंगी ढेर सारा। और कुछ नहीं चाहिए मेरी ज़िंदगी में। वो लोग आएंगे तो मैं बहुत ख्याल रखूंगी, अपनी जान भी दूंगी उनके लिए, इतना प्यार करूंगी।
മാഷാ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ കളമശ്ശേരി കങ്ങനശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്ന് ഫർസീനെ കാണാനാണ്. ഫർസീനെ പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. മോളൊരു ഗുളിക കുടിക്കുന്നുണ്ട് സ്ഥിരമായിട്ട്, അതായത് ബ്രെയിൻ കോർഡിനേഷൻ ബ്രെയിൻ കോർഡിനേഷനുള്ള ഒരു ടാബ്ലറ്റാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് ചോദിക്കാം. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളെ ശരീരവും ബ്രെയിനും, ഇപ്പോൾ നമുക്ക് ബ്രെയിനും ശരീരവും തമ്മിലുള്ളൊരു കോർഡിനേഷൻ ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്ന കാര്യം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു കോർഡിനേഷൻ, അതിൻ്റെ ഒരു ചെറിയ വിഷയമാണ് അത്. അതിനുള്ള ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് അവരോട് ചോദിക്കാം. പിന്നെ അവൾക്ക് അങ്ങനെ അവൾ ആൾ സ്മാർട്ടാണ്, മൂന്ന് ലാംഗ്വേജ് സംസാരിക്കും, ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം. പിന്നെ ആൾ നല്ല സ്മാർട്ടാണ്, സംസാരമൊക്കെ കുറച്ച് ശബ്ദത്തിൽ സംസാരിക്കും, അങ്ങനെയൊക്കെ. ബാക്കി നമുക്ക് അവരോട് ചോദിക്കാം. എന്തായാലും ഒക്കെ പറ്റിയ ഒരാളെ കണ്ടെത്താൻ നിങ്ങൾ കൂടെ തന്നെ നിൽക്കണം. നല്ല മോളാണ്, മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. ഇവരുടെ വീടാണ് ഈ കാണുന്നത്. നമുക്ക് ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫർസീൻ. എടാ, എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം, സുഖം തന്നെ.
സുഖല്ലേ? ഇത് ഉപ്പയാണ്. ഉപ്പാന്റെ പേരെന്താ?
ഫെറോസ്, ഫെറോസ് അഹമ്മദ്.
ഫിറോസ് അഹമ്മദ് അല്ലേ? അതെ. അപ്പോൾ ഉപ്പ വിദേശത്തായിരുന്നോ?
അതെ അതെ, ഞാൻ ഖത്തറിലായിരുന്നു ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം.
ആ ആ അതെ
അതിനു മുമ്പ് കുറച്ച് നാൾ സൗദിയിലുണ്ടായിരുന്നു.
അതെ. അപ്പോൾ ഉപ്പ മോളെ ചെറുപ്പകാലത്തൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഉമ്മാക്കാണ് കുറച്ചുകൂടി നല്ല രീതിയിൽ മോളുടെ കാര്യങ്ങൾ അറിയുന്നത് കേട്ടോ. അപ്പോൾ ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മാക്കാനോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ഉമ്മ, ആ ഞാൻ തുടക്കത്തിൽ ചെറുതായിട്ടൊന്ന് പറഞ്ഞു,
ഉം.
ഫർസീൻ്റെ ഒരു ബുദ്ധിമുട്ട് പറയുന്നത് നമ്മൾ വീഡിയോയിലെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞിട്ട് അതിന് പറ്റിയ ഒരാളെ കണ്ടെത്തുക എന്നുള്ളതാണല്ലോ.
ഉം.
മോൾക്ക് ശരിക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുള്ളത്? എങ്ങനെയായിരുന്നു ചെറുപ്പ ജനിച്ചപ്പോൾ ഉള്ളതാണോ?
ചെറുപ്പത്തിൽ ഇല്ല, ജനിച്ചപ്പോൾ ഉള്ളതല്ല.
ആ ആ
ഒരു ഏഴ് മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മനസ്സിലായത്.
ആ
ആ, അതായത് ഇരിക്കാൻ തുടങ്ങിയപ്പം ഇരിക്കാൻ ആ ഒരു ഇത് കിട്ടുന്നില്ലായിരുന്നു, ബാലൻസ് കിട്ടുന്നില്ല കിട്ടുന്നില്ല.
ആ ആ ബാലൻസ് കിട്ടുന്നില്ല. ആ
അങ്ങനെയാണ് നമ്മളത് അറിഞ്ഞതും ഉം, നോക്കിയതൊക്കെ. അപ്പം
ആ
കുറച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു, എടുത്തു.
ആ
ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ആ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഇതാക്കിയപ്പം ഡോക്ടർ പറഞ്ഞിരുന്നു പഠിക്കാൻ എന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, അപ്പം നമ്മളത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു.
ആ
പക്ഷേ അതിനിടയ്ക്ക് നമ്മൾ എന്താ കൊടുത്തത്, തെറാപ്പി ഒരു വർഷത്തോളം നമ്മൾ കൊടുത്തു ആ സ്കൂൾ ടൈമിങ്ങിൽ.
ആ ആ ആ അപ്പോൾ മോക്ക് ശരിക്ക് ആദ്യം ബാലൻസിൻ്റെ വിഷയമായിരുന്നു വന്നിരുന്നത്.
വിഷയമായിരുന്നു. അതെ അതെ,
അപ്പോൾ നമ്മൾ അതിന് ശേഷം ആ, പഠിക്കാനുള്ള ഒരു ഇതിന് വേണ്ടി തെറാപ്പിയൊക്കെ കൊടുത്തു അല്ലേ?
കൊടുത്തു. അല്ല, അപ്പോൾ ഒരു ഇത് ഹൈപ്പറും ഉണ്ടായിരുന്നു കുറച്ച്, എ ഡി എച്ച് ഡി, ആ എ ഡി എച്ച് ഡി ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ആ എ ഡി എച്ച് ഡി. ആ അതെ അതെ ആ
അപ്പോൾ അതിന് ഹൈപ്പറിന് നമ്മൾ എന്തോ ഒരു ചെറിയ മെഡിസിൻ അന്ന് കൊടുത്തിരുന്നു.
ആ അത് എന്നിട്ട് നോ, അത് ഇപ്പം ഇല്ല.
അഡ്വൈസ് ഇല്ല, അത് അഡ്വൈസ് അത് കൊടുത്തിരുന്നു, അത് കൊടുത്തിരുന്നു.
അതെ. ആ
അത് വലുതാകും തോറും ആ ഹൈപ്പറിൻ്റെ വിഷയമൊക്കെ മാറിപ്പോയി.
ആ
പിന്നെ സ്കൂളിങ്ങിലായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത്, സ്കൂളിങ്ങിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണണം എന്നൊക്കെ പറഞ്ഞു. അപ്പം സ്കൂളിങ്ങിൻ്റെ പഠിക്കാനിരുന്ന ഇരിക്കുമ്പം മാത്സ് ഒന്നും കിട്ടണില്ല.
ആ
അപ്പം കൗണ്ടിങ് ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോഴേക്കും എറണാകുളത്ത് ചൈൽഡ് കെയർ സെൻറ്റർ എന്ന് പറഞ്ഞിടത്ത് നമ്മൾ തെറാപ്പികളൊക്കെ കൊടുത്തു ഒരു വർഷത്തോളം.
ആ ഉം, ആ
അപ്പോൾ തെറാപ്പിസ്റ്റ് പറഞ്ഞു നമ്മൾ തെറാപ്പി കൊണ്ട് പറ്റില്ല, നമുക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും, അതിനുവേണ്ടി സൈ ന്യൂറോ ചൈൽഡ് ന്യൂറോ സൈക്കാട്രി, അത് ഡോക്ടർ ഫിലിപ്പ് ജോൺ അങ്ങനെ കാണണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവിടം വരെ എത്തി.
ഉം, ഉം, ആ ആ ആ ആ
പക്ഷെ നമ്മളതിന് മെഡിസിനൊന്നും കൊടുക്കാതെ തിരിച്ചു പോന്നു,
ആ ആ ഒരു മെഡിസിൻ നമ്മൾ സ്കിപ്പ് ചെയ്തു.
സ്കിപ്പ് ചെയ്തു.
ആ യെസ്.
ഡോക്ടറെ കണ്ടു, സ്കിപ്പ് ചെയ്തു, നമ്മൾ പോന്നു.
ആ ആ
പോന്നു കഴിഞ്ഞ ശേഷം നമ്മൾ ഷൊർണൂർ ഐക്കോൺസ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ
അപ്പം ഇക്ക ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, അയ്യോ നമ്മൾ ആ മെഡിസിൻ കൊടുത്തില്ല, ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ളത് ചെയ്തില്ല എന്ന് പറഞ്ഞപ്പം ആൾ എന്തോ യൂട്യൂബിൽ, അന്ന് യൂട്യൂബൊന്നുമില്ല, അന്ന് എന്തോ ഇതിൽ നോക്കിയിട്ട് പറഞ്ഞു ഷൊർണൂർ ഐക്കോൺസിൽ നമുക്കൊരു ഡോക്ടറുണ്ട്, അവിടെ പോയി കാണിക്കാമെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ അവിടെ ചെന്ന് കണ്ടപ്പോഴും അതൊരു ന്യൂറോളജിസ്റ്റ് തന്നെയായിരുന്നു.
ആ
പക്ഷെ അവിടെ ചെന്ന് കണ്ടപ്പം അവരും തെറാപ്പി കൊടുത്തു, എന്താണ് സ്പീച്ച് തെറാപ്പി, അങ്ങനെയൊക്കെ തെറാപ്പി.
ഓക്കെ. ഉം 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 ഉം
പക്ഷെ ആ സ്പീച്ച് തെറാപ്പി കൊണ്ട് ഒരു ഗുണം ഉണ്ടായതെന്ന് വെച്ചാൽ അവൾ വായിക്കാൻ പഠിച്ചു, നല്ല സ്പീഡിൽ വായിക്കാനും ഫുൾ സ്റ്റോപ്പ് ഇതാക്കാനും ഒക്കെ പഠിച്ചു, അതെല്ലാം പഠിച്ചു.
ഉം ഉം ആ അതെ
പിന്നെ അന്ന് മെഡിസിനൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ. അതായത് ഇപ്പോൾ നമ്മൾ പിന്നെ ഈ ഒരു വിഷയം ഇപ്പോൾ ആളുകൾക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് ഓളെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഉമ്മ അത് ഡീപ്പായിട്ട് പറഞ്ഞതാണ് കേട്ടോ.
ആ ആ ആ
അതായത് ഓക്ക് ചെറിയ പ്രായത്തിലൊരു ബാലൻസിൻ്റെ വിഷയമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ആ, അതിന് പിന്നെ ടാബ്ലറ്റൊക്കെ കൊടുത്ത് ആ ബാലൻസിൻ്റെ വിഷയമൊക്കെ ആ, ആ ഇരിക്കാനുള്ളൊരു വിഷയം.
ഇരിക്കാനുള്ള
അതെ. അപ്പോൾ എന്ന് വിചാരിച്ച് നോക്കി അങ്ങനത്തെ വിഷയങ്ങൾ നടക്കാൻ ബുദ്ധി അങ്ങനത്തെ വിഷയമൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഉള്ള ശരിക്കുള്ളത് എന്ന് പറഞ്ഞാൽ ബ്രെയിൻ കോർഡിനേഷൻ്റെതാണ് ഒരു പ്രശ്നം.
ബ്രെയിനിൽ കോർഡിനേഷൻ
അതായത് നമ്മളെ മനസ്സിൽ തോന്നുന്ന കാര്യം അല്ല, നമ്മളെ ബ്രെയിനിൽ തോന്നുന്നത് പെട്ടെന്ന് നമ്മളെ ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു വിഷയം.
ചെയ്യാൻ പറ്റില്ല,
അതായത് ശരീരം കൊണ്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നത് പെട്ടെന്ന് ഇപ്പോൾ അവിടെ ഒരു ഗ്ലാസ് ഉണ്ട്, അത് നമുക്ക് പോയി എടുക്കണം. പക്ഷേ അത് ഇവിടെ തോന്നുന്നുണ്ട്, പക്ഷേ ഇവിടുന്ന് അത് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
പറ്റുന്നില്ല,
ഒരു മടി പോലെ, മടി
അതാണ്. ആ ആ അത് അതിപ്പോൾ നമ്മളിപ്പോൾ ആ അങ്ങനെ ഒരു ആ, അതന്നെ മടി എന്നല്ല, ആ ഒരു ആ ഒരു അവസ്ഥ അല്ലേ?
മടിയെന്നല്ല, അവസ്ഥ അവസ്ഥ.
അതെ, അതാണ് ഈ ബ്രെയിൻ കോർഡിനേഷൻ്റെ. അത് റെഡിയാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാബ്ലറ്റാണ് അവൾ കഴിക്കുന്നത് കേട്ടോ. ആള് സ്മാർട്ടാണ്, ഇങ്ങനെ ഇരിക്കുന്നു നോക്കണ്ട. എടാ ഫർസീനെ, ഇത്രയും നല്ല സ്മാർട്ടായിട്ട് വർത്താൻ പറ്റി ഇപ്പൊ ക്യാമറ കണ്ടേരെ സൈലന്റ് ആയാ?
ഏ ഒരു സൈലന്റ്നെസ് ഒന്നും ഇല്ല.
ആ
അത്ര ഉ- എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്ത് ഞാൻ നല്ലൊരു കുട്ടിയാണ്, ഏം, നല്ലോണം കെയർ ഒക്കെ ചെയ്യും.
അതെ
എന്നെ മനസ്സിലാക്കണവർ വന്നാൽ ഞാൻ നല്ലോണം കെയർ ചെയ്യും, ഫ്രണ്ട്ലി ആണ്.
അതെ
പിന്നെ എനിക്ക് ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ചെറിയ സപ്പോർട്ട് വേണം, മരണം വരെ എന്നെ സംരക്ഷിക്കണം.
അതെ
പിന്നെ എൻ്റെ പാരൻസിൻ്റെ അടുത്ത് ഒരിക്കലും ആക്കരുത്, അതാണ് എൻ്റെ ലക്ഷ്യം, ആഗ്രഹം ആഗ്രഹം
അതെ അതെ. കല്യാണം കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റെഡി ആവില്ല എന്ന് പറഞ്ഞിട്ട് പിരിയരുത് എന്നാണ് മോൾ ഉദ്ദേശിച്ചത് കേട്ടോ. മോളെ മോളെങ്ങനെയാണോ അങ്ങനെയാണ് നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ കാണിച്ചു തരുന്നത്. അവളുടെ സംസാരം, അവളുടെ ബുദ്ധിമുട്ട്, മൈന്യൂട്ട് കാര്യം വരെ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളേ നമുക്ക് വേണ്ടുള്ളൂ. ഓളെ സൗന്ദര്യം കണ്ടു വരുന്ന ആളെ നമുക്ക് ആവശ്യമില്ല, അത് നിലനിൽക്കൂല. ഇല്ലേ വർസീനെ?
അതാണ് കറക്റ്റ്.
അതെ അതെ.
വിദ്യാഭ്യാസം പറഞ്ഞു തരാം.
മോൾ മോൾക്ക് എത്ര വയസ്സായി?
എനിക്ക് മുപ്പത്തൊന്ന് വയസ്സായി.
ആ
എനിക്ക് ആക്ച്വലി വേണ്ടത് മുപ്പത്തഞ്ച് വയസ്സിനിടയിലുള്ള ഒരാളാവണം, പക്വതയാവണം, സ്നേഹം വേണം, അല്ലാതെ ദീനി വേണം, പടച്ചോനെ പേടി വേണം.
അതെ
ഞാൻ മുപ്പത് നോമ്പ് എടുക്കും, അള്ളാനെ വിളിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും.
അതെ
പിന്നെ എവിടെയെങ്കിലും അത്യാവശ്യത്തിന് പുറത്തു കൊണ്ടുപോകുന്ന ഒരാളാവണം, ബസ്സെങ്കിൽ ബസ്, അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല.
അതെ അതെ
ഞാൻ ഏത് സിറ്റുവേഷനിലും ഇണങ്ങും.
അതെ
പിന്നെ ജോലി നിർബന്ധമാണ്, ഉത്തരവാദിത്തമുള്ള ഒരാളാവണം, എന്നെ നോക്കണം, അല്ലാതെ വേ വേറെ ഒന്നും എൻ്റെ ആഗ്രഹങ്ങളൊന്നുമില്ല, അത്രേ ഉള്ളൂ.
പിന്നെ അതെ അതെ തീർച്ചയായും.
പിന്നെ എനിക്ക് വേണ്ടിയും എൻ്റെ കൂടെ നിൽക്കാനും എനിക്ക് വേ- എൻ്റെ വേദനകളിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാകണം, അതാണ് എൻ്റെ ഉദ്ദേശം, സന്തോഷത്തിലും ദുഃഖത്തിലും. പിന്നെ എൻ്റെ മാതാപിതാക്കളെ നന്നായി നോക്കുകയും അവരായിട്ട് അടുക്കുകയും ചെയ്യുന്ന ഒരാളാവണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം.
അതെ.
പിന്നെ അങ്ങനെ ആവശ്യമില്ലാതെ ചീത്ത കൂട്ടു കൂടരുത്, അങ്ങനത്തെ ഒരു സ്വപ്നമാണിത്.
മോൾ എത്ര വരെയാ പഠിച്ചേ?
ഞാൻ ബി എ ലിറ്ററേച്ചർ ഇംഗ്ലീഷ് വരെ പഠിച്ച്, ഇംഗ്ലീഷൊക്കെ എനിക്ക് അറിയായിരുന്നു, പക്ഷെ വീട്ടിലിരുന്ന് ടച്ച് വിട്ടുപോയി. പക്ഷെ ഹിന്ദി അറിയാം നല്ലോണം.
അതെ.
പിന്നെ അത്യാവശ്യം കുക്കിംഗ് ഒക്കെ അറിയാം, ഇനിയിപ്പോൾ പ്രാക്ടീസ് ചെയ്തോളാം, കുഴപ്പമില്ല.
ആ
ഇത്തിരി ഹെൽപ്പ് വേണം, എന്ന് വെച്ചാൽ മോറലി മെൻ്റലി ഫിസിക്കലി ഒരു സപ്പോർട്ട് വേണം, അല്ലാതെ വേറെ ഒന്നുമല്ല.
അതെ അതെ അതെ
പിന്നെ ക്രോസ് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ കളിയാക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല, അതെല്ലാ
റോഡ് റോഡ്
അതെ
എല്ലാവർക്കും പറ്റണതാണ് അതൊക്കെ, നിങ്ങൾ
അതെ
തിരക്ക് തിരക്ക് കൂടുതൽ
മനസ്സിലാക്കാം.
അതെ
ലേണിങ്ങിൻ്റെ ബുദ്ധിമുട്ട് എനിക്കൊക്കെ ഉള്ളതാണ്,
തിരക്ക് കൂടുതൽ
അതെ
അതെല്ലാ പിള്ളേർക്കും ഉണ്ട്.
അതെ.
അയ്യോ എനിക്കൊരു
മോള് പറയേ.
പറഞ്ഞോ.
ആ മോൾ എന്തും
പറഞ്ഞു പറഞ്ഞു.
എനി സമൂഹത്തിൽ എനിക്ക് ഏറ്റവും നല്ലൊരാളാ കിട്ടിയാൽ നല്ലത് എന്ന് വെച്ചാൽ എല്ലാവരെ കൊണ്ട് നല്ലത് പറയിക്കണം, പേടിയില്ലാത്ത പോസിറ്റീവ് തിങ്കർ ആവണം, എന്ത് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുമ്പോൾ സാരല്ല എന്ന് പറയണ ആളാവണം, അതാണ് എനിക്ക് വേണ്ടത്.
പറഞ്ഞു. ആ അതെ അതെ.
അല്ലാതെ കള്ളവും നുണയും പറയണ ആളെയല്ല എനിക്ക് വേണ്ടത്, അത്രേ ഉള്ളൂ.
മോളെ കല്യാണം നല്ല അടിപൊളിയായിട്ട് നമുക്ക് നടത്തണം കേട്ടോ. ഓള് പറഞ്ഞു എൻ്റെ കല്യാണം നല്ലൊരാളെന്നെ കല്യാണം കഴിച്ചിട്ട് കാണിച്ചു കൊടുക്കണം നമുക്ക് എന്നൊക്കെ. ഏ തീർച്ചയായിട്ടും ഓരോ മക്കളെയും ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ ഓരോ സ്ഥലത്തും പോകുന്നത്. ആ മക്കളുടെ ആഗ്രഹം സാധിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. ഓളുടെ വൈബിനനുസരിച്ചുള്ള ഓള് നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. ഓളെ കാര്യങ്ങളൊക്കെ ഓള് പറയുന്നുണ്ട്. പക്ഷേ ഓൾക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞല്ലോ, അപ്പോൾ ഓളെ സംസാരമൊക്കെ ഓള് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് സംസാരിക്കും. ഏ, സംസാരം കുറച്ച് ലൗഡായിരിക്കും ചിലപ്പോൾ. അത് ആ ഒരു ആക്റ്റീവ് ഉണ്ടല്ലോ, ഓൾ ആക്റ്റീവാണ് ആള്.
അതെ അതെ അതെ.
അവള് സെറ്റ്, അവൾ ഇങ്ങനെ പിന്നെ ഒന്നും ചെയ്യാതെ നിൽക്കുന്ന അവളെ നല്ല ആക്റ്റീവുള്ള നല്ല മോളാണ്. അപ്പം അത് ഏ, അത് അക്സെപ്റ്റ് ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾ നമുക്ക് പറ്റൂല. കുറച്ചൊക്കെ സംസാരപ്രിയനായ, അങ്ങനെ കുറച്ച് ആ, സംസാരിച്ചാലും ഓള് ആ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള നിങ്ങൾക്ക് വൈബ് മനസ്സിലായല്ലോ, അങ്ങനെയുള്ള ആൾ വന്നിട്ടേ കാര്യമുള്ളൂ, അതാണ് നിലനിൽക്കുക കേട്ടോ. അപ്പോൾ ആ മാക്സിമം അങ്ങനെയുള്ള ഒരാൾ വരട്ടെ. മോള് പഠിച്ചതൊക്കെ നല്ല എഡ്യൂക്കേഷനൊക്കെ ഉണ്ട്, സ്ക്രൈബ് വെച്ചാണ് അല്ലേ?
യെസ്, പഠിച്ചതൊക്കെ ഞാൻ സെൻറ്റ് സേവിയേഴ്സ് കോളേജ് ആലുവയിലാണ്. സ്ക്രൈബ് വെച്ചാണ് ഞാൻ എഴുതിയത്. സ്കൂളിലും ടീച്ചേഴ്സിൻ്റെ ഒക്കെ പ്രിയപ്പെട്ട കുട്ടിയായിരുന്നു ഞാൻ. എപ്പോഴും എൻ്റെ ടീച്ചേഴ്സിനെ ഞാൻ വിളിക്കുമ്പോൾ മോൾ എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കുകയുള്ളൂ. അവരൊക്കെ എന്നെ സ്വന്തം മോളെ പോലെ സ്നേഹിച്ച് എല്ലാവരുടെ പ്രിയ പുത്രിയാണ് ഞാൻ എന്ന് ഞാൻ പറയണു. വീട്ടില് പാരൻസിൻ്റെ കാന്താരി പുത്രിയാണ്.
അതെല്ലാ മക്കളും അങ്ങനെയല്ലടാ അല്ലേ?
അത് ഓമന
അതെ. നിങ്ങൾ കുറച്ചു കാലം ഡൽഹിയിൽ ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു.
ആ
പന്ത്രണ്ട് കൊല്ലം ഞാനുണ്ടായിരുന്നു. ഇവര് കുറച്ച് ഒരു
ആ
കുറച്ച് മോളുടെ ഒരു
അഞ്ച്
ആ
ആ, ഒന്നാം ക്ലാസ് വരെ ഉണ്ടായുള്ളൂ അല്ലേ?
ആ
ആ
ഒരു ഏഴ് വയസ്സ് വരെയൊക്കെ ഉണ്ടായുള്ളൂ.
ഏഴ് വയസ്സ്. അപ്പൊ ഏഴ് കൊല്ലം അവിടെ പഠിച്ചിട്ടുണ്ട്.
അതാണ് മോക്ക് നല്ല രീതിയിൽ ഹിന്ദി ഒക്കെ അറിയാം കേട്ടോ. ഹിന്ദി നല്ല ആ ആ
പഠിച്ചതാ.
ആ, മൂന്നാം ക്ലാസ് വരെ പഠിച്ചല്ലേ?
ഒന്നാം ക്ലാസ് വരെ, L
ഒന്നാം ക്ലാസ് വരെ പഠിച്ചു.
പിന്നെ ഇവിടെ ഭാരതീയ
K G U K G ഒന്ന്.
പിന്നെ
വിദ്യാഭവൻ ഭാരതീയ വിദ്യാഭവനിൽ ഏഴ് വരെ പഠിച്ച്, പിന്നെ C B S E സ്കൂളിൽ പഠിച്ച് ഭാരതീയ വിദ്യാഭവൻ
C B S E സ്കൂളാ.
പിന്നെ ആ, അത് കാക്കനാട്
കാക്കനാട്. പിന്നെ കാ ആ, പിന്നെ അത് പറ്റാതെ ആയപ്പോഴാണ് ഞാൻ സ്റ്റേറ്റിലേക്ക് മാറിയത്. പത്ത് വരെ M H S Mar Athanasius high school higher secondary school Kakkanad
Kakkanad,
Kakkanad
aided സ്കൂളായിരുന്നു അത്. അപ്പോൾ അവിടെ ടീച്ചേഴ്സിനൊക്കെ എന്നെ ഇഷ്ടമായിരുന്നു. പിന്നെ ഗേൾസിൽ പഠിച്ചപ്പോൾ
ആലുവ.
പ്ലസ് ടു ആലുവയിൽ.
പ്ലസ് ടു വരെ ഗേൾസിലാണ് പഠിച്ച്, ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്ത്. അവിടുത്തെ ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ആലുവയിൽ.
അത് ആലുവ ആലുവ
പിന്നെ അവിടുത്തെ ടീച്ചേഴ്സ് എന്നെ ഞാൻ ഒരു ടീച്ചറിനെ വിളിക്കുകയൊക്കെ ചെയ്യും.
അതെ അതെ
ഇപ്പോഴും ടീച്ചേഴ്സായിട്ട് കോണ്ടാക്ട് ഒക്കെ ഉണ്ട്. ടീച്ചർമാർ ചിലപ്പോൾ ഇങ്ങോട്ട് വിളിക്കും.
അതെ. ഫർസിൻ,
जी बोलिए।
हिंदी मेरे को उतना मालूम नहीं है, लेकिन थोड़ा थोड़ा मेरे को भी मालूम है।
कोई बात नहीं, मैं थोड़ा सा मदद कर लूंगी, वो तो कोई बात नहीं।
अच्छा अच्छा
बाद में मैं आपको वीडियो सेंड करके आपकी पत्नी को भी सिखा दूंगी, कोई बात नहीं।
अच्छा।
हाँ, तभी तो आपकी मदद वो करेगी ना।
हाँ।
तो मैं तो अपनी होने वाले हस्बैंड की तो मदद करूंगी और इन लॉज की भी मदद करूंगी, उनको प्यार दूंगी ढेर सारा। और कुछ नहीं चाहिए मेरी ज़िंदगी में। वो लोग आएंगे तो मैं बहुत ख्याल रखूंगी, अपनी जान भी दूंगी उनके लिए, इतना प्यार करूंगी।
മാഷാ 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 മാഷാ. അത്രയും അടിപൊളിയായിട്ട് അവള് സംസാരിക്കുന്ന കണ്ടില്ലേ? ഇക്ക നിങ്ങളെ റാവുത്തർ ഫാമിലി ആണോ?
അതെ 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 അതെ.
ആ, റാവുത്തർ ഫാമിലി ആണ് അല്ലേ? അതായത് റാവുത്തർ ഫാമിലി എന്ന് പറഞ്ഞാൽ തമിഴ് സംസാരിക്കുന്ന ആ, മുസ്ലിംസിനെ പറയുന്ന പേരാണ് കേട്ടോ റാവുത്തർ ഫാമിലി. വീട്ടിൽ നിന്ന് തമിഴ് സംസാരിക്കുന്ന വെച്ചാൽ അവർ ഫുൾ ടൈം തമിഴ് അല്ല, ഒരു മലയാളം തന്നെ, പക്ഷെ വീട്ടിൽ നിന്ന് അല്ലേ?
ആ ആ വീട്ടില് വീട്ടില് സംസാര ഭാഷ മാത്രം.
ആ, അതാണ് അതിൻ്റെ പിന്നെ. അതെ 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 അതെ. ഫർസീന് നല്ല രീതിയിൽ ഇംഗ്ലീഷും അറിയാം കേട്ടോ. ഇപ്പം വീട്ടിൽ നിന്നിട്ട് ആ, കുറച്ച് മറന്ന് ആ ടച്ച് പോയിട്ടുണ്ട്.
ഗ്രാമർ.
ആ, ഫർസീൻ, how are you?
I am fine.
എനിക്കറിയുന്ന ഇംഗ്ലീഷ് ചോദിച്ചാണ് കേട്ടോ. ഉമ്മ, അപ്പോൾ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ആ, എറണാകുളം ജില്ല തന്നെ വേണം.
എറണാകുളം ജില്ല മാത്രം മതിയോ?
എറണാകുളം, തൃശ്ശൂര്, പിന്നെ ഇപ്പുറത്ത്
ആ,
തൃശ്ശൂര് വേണ്ട.
എറണാകുളം ആയെങ്കിൽ ഞങ്ങൾ
നമുക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
അതും അത് കിട്ടുവാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വേണ്ട.
അത് കിട്ടാമെങ്കിൽ കിട്ടാമെങ്കിൽ കുഴപ്പമില്ല.
ആ ആ
പക്ഷെ അവന് ഇവിടെ വല്ല ജോ ആ പുള്ളിക്ക് വല്ല ജോലി വേണം അവർക്ക്.
ആ പുള്ളിക്ക് നല്ലൊരു ജോലി കാര്യങ്ങളൊക്കെ വേണം. അവളെ സംരക്ഷിക്കാൻ പറ്റുന്ന ജോലി കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളായിരുന്നു. ഇവിടെ വന്നിട്ട് അവരെയും കൂടെ ഇവര് നോക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്.
ആ
അപ്പൊ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന, എറണാകുളം വർക്ക് ചെയ്യുന്ന അങ്ങനെയൊക്കെ ആണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അതിനുള്ള അതിനുള്ള സൗകര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയും നമുക്ക് നോക്കാം. ഇനി കെട്ടിച്ചേക്കാനാണെങ്കിൽ തൃശ്ശൂരും എറണാകുളവും അല്ലേ?
പറ്റില്ല, അയക്കുകയാണെങ്കിൽ അങ്ങനെ അയക്കാം. ആ, തൃശ്ശൂർ വേണമെന്നില്ല, എറണാകുളം ഡിസ്ട്രിക്റ്റ്
എറണാ
എറണാകുളം, എറണാകുളം ആ
എന്ന് പറയാം.
അതെ, മെയിനായിട്ട് എറണാകുളം ജില്ല തന്നെയാണ് നോക്കുന്നത്.
ഡിസ്ട്രിക്റ്റ് അതെ.
ആ പിന്നെ ദൂരെ നല്ല ഇതായെങ്കിൽ ഇത് നിങ്ങളുടെ ഭാഗത്തേക്ക് നോക്കാം അല്ലേ?
ആ ആ
അത്ര ദൂരം
നമുക്ക് നോക്കി <laughs> നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഏ ആ ആലോചനകൾ വരട്ടെ.
ഇൻഷാ അല്ലാ വരട്ടെ.
ആ
നല്ല മനുഷ്യനെ കണ്ടെത്തുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഇത് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ, ദൂരെ അത് പ്രശ്നമല്ല, അത് നോക്കാം.
നല്ലൊരു വ്യക്തി എന്നുള്ളത്. അതെ അതെ അതെ
ആ നിനക്ക് നോക്കാം.
എറണാകുളം ജില്ലയാകുമ്പം പിന്നെ കുഴപ്പമില്ലല്ലോ.
തീർച്ചയായും. അതെ. അപ്പോൾ ഫർസീന് മുപ്പത്തൊന്ന് വയസ്സാണായത്. നമുക്കൊരു മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളെ വേണ്ടതെന്ന് മോള് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അഞ്ച് വയസ്സ് വരെ
അപ്പോൾ ആ വയസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു ആലോചന വരട്ടെ.
ഹൈറ്റ് പറഞ്ഞു
അതെ.
ഇത് കുഴപ്പമില്ല.
ഫർസീൻ്റെ ഹൈറ്റ് എത്രയാ?
അഞ്ച് മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച് മൂന്നുണ്ട്.
മൂന്ന്
ആ, അപ്പോൾ വരനെ കുറിച്ചുള്ള കോൺസെപ്റ്റൊക്കെ ഓൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടോ, അതൊന്നും ഇനി ചോദിക്കേണ്ടതില്ല.
പറഞ്ഞു. അതെ,
അപ്പോൾ ഇതാണ് ഫർസീൻ. അപ്പോൾ ഓളെ ആ, ബുദ്ധിമുട്ട് ഇതാണ്. ഓക്കെ, എപ്പോഴും ആ ബുദ്ധിമുട്ടല്ല, ഓക്കെ, എപ്പോഴും ഒരാളുടെ ഹെൽപ്പ് എപ്പോഴും വേണം. ഒരാളോളെ കൂടെ നിൽക്കുന്ന ഒരു സപ്പോർട്ട് എപ്പോഴും ഓക്ക് വേണം.
സപ്പോർട്ട്.
അപ്പോൾ അത് ഓളെല്ലാം ചെയ്യും ഓളതായ രീതിയിൽ. പക്ഷേ ചില സമയത്ത് ഈ കോർഡിനേഷൻ്റെ ഒരു വിഷയമുള്ളത് കൊണ്ട് ചില സമയത്ത് വിചാരിക്കുന്നത് അവൾക്ക് ചെയ്യാൻ പറ്റൂല അല്ലേ?
പറ്റാത്ത സാഹചര്യമാണ്, അത് പോട്ടെ.
അതെ അതെ, ആ ഒരു സാഹചര്യം വരും ചില സമയത്ത്. പക്ഷെ അവള് അതിനപ്പുറത്ത് അവൾ ഒരുപാട് സ്മാർട്ടാണ്. ഏ
ഇമോഷണൽ ഇമോഷണൽ ആവും പെട്ടെന്ന്.
ആ
അത് അത് ആഡ് ചെയ്യണം. ഇമോഷണൽ ആവും പെട്ടെന്ന്. പിന്നെ ആ, അത് ദേഷ്യം അത് ഇത്തിരി വരും, പിന്നെ സോറി പറയും.
അത് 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 മനുഷ്യ അത് ആർക്ക് ദേഷ്യം അല്ല, അത് ആർക്ക
അത് അതൊരു സ്വഭാവ രീതിയാണ്. എടെ സംസാരിക്കുന്നു അപ്പം ഇതാണ്.
അല്ല, ഓള് പ- ഓള് പറയട്ടെ, ഓള് പറയട്ടെ, ഓള് പറയട്ടെ.
ദേഷ്യം. ആ, ഓക്കെ.
അത് വാപ്പാടെ കിട്ടിയതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് പിന്നെ എല്ലാവർക്കും കിട്ടും. പിന്നെ ആദ്യം ദേഷ്യപ്പെടുമ്പോൾ എനിക്ക് വിഷമാവും.
ആ,
അതാണ് മറ്റുള്ളവർ എന്നെ ദേഷ്യപ്പെടുമ്പോൾ അങ്ങനെയുള്ള ആരും വേണ്ട. ക്ഷമിക്കാനുള്ള, എന്നോടൊപ്പം ജീവിച്ച് ക്ഷമിച്ച് ജീവിക്കണ ഒരു പയ്യനെ വിട്ടുതരാൻ മതി.
തീർച്ചയായും.
സ്നേഹവും കരുതലും.
അതെ.
പിന്നെ ഒരിക്കലും മാതാപിതാക്കളുടെ ബാധ്യത ആകരുത്.
ഇക്കാ, ആ, ഈ വീടുള്ള ആ, സ്ഥലം ഒന്ന് പറയോ? നിങ്ങളെ മഹല്ല ഏതാണ്?
മഹല്ല് തൃക്കാക്കര മഹല്ല്.
ആ
പക്ഷേ തൃക്കാക്കര മഹലിൻ്റെ ഒരു ചെറിയ പള്ളി ഇവിടെയുണ്ട്, ജുമാ പള്ളിയുണ്ട്, പഴങ്ങാട്ട് പള്ളി.
ആ
ഞങ്ങൾ ജുമാക്കൊക്കെ അവിടെ പോകണേ. പക്ഷേ ഞങ്ങളുടെ മെയിൻ മെയിൻ ഇത് തൃക്കാക്കരയാണ്.
ആ
ആ, ഇത് നവോദയ റോഡാണ്, കങ്ങരപ്പടി നവോദയ റോഡ്.
ആ അതെ, കങ്ങരപ്പടി കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ കങ്ങരശ്ശേരി എന്നാറ്റാണ്, കങ്ങരപ്പടി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്.
അല്ല, കളമശ്ശേരി, കളമശ്ശേരി മുനിസിപ്പാലിറ്റി, കങ്ങരപ്പടി നവോദയ റോഡ്.
ആ, കളമശ്ശേരി. അതെ, അതാണ് സ്ഥലം കേട്ടോ. അപ്പോൾ ആ ദൂരത്തിൻ്റെതും കാര്യങ്ങളൊക്കെ പറഞ്ഞു. വേറെ ഉമ്മാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഇപ്പം അവളെ മനസ്സിലാക്കണം, മനസ്സിലാക്കുന്ന ഒരു പയ്യനായിരിക്കണം.
അതെ അതെ, അതാണ് അല്ലേ?
പിന്നെ ഈ അവളുടെ
അതെ
വീട്ടുകാരും.
ബുദ്ധിമുട്ടുകളൊക്കെ ഒരു ഉൾക്കൊണ്ട് വരുന്നതായിരിക്കണം.
അതെ അതെ.
പയ്യൻ മാത്രം പോരെ, വീട്ടുകാർ വീട്ടുകാരും മനസ്സിലാക്കണം.
ആ വീട്ടുകാരും അങ്ങനെ തന്നെ.
ഉമ്മയായാലും ഉപ്പയായാലും നമ്മുടെ കുറവുകളും തെറ്റുകളും മനസ്സിലാക്കി നമ്മളെ മോളെ പോലെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും.
ആ, പിന്നെ ഇക്ക രണ്ടാളും കൂടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും വിളിക്കൂ, നല്ലപോലെ അന്വേഷിക്കണം.
ആ പറയും. ഇൻഷാ.
കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഇത് ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ അല്ല അല്ല.
നിങ്ങൾ എന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ. പിന്നെ ഫോണ് വരുമ്പോൾ നിങ്ങൾ ഇക്ക തന്നെ ഡീൽ ചെയ്യുക. ആർക്കും മോളെ ഫോട്ടോ അയച്ചു കൊടുക്കരുത്. മോളോട് സംസാരിക്കണം, ലൈഫ് പ്ലാൻ ചെയ്യണം, എങ്ങനെയാണെന്ന് അറിയണം, പലതും പറയൂ.
ആ
മോളെ അടുത്ത് ഫോൺ കൊടുക്കരുത്, ഉമ്മാൻ്റെ അടുത്തും കൊടുക്കരുത്. നിങ്ങൾ തന്നെ ഹാൻഡിൽ ചെയ്യുക.
ഇൻഷാ
ആണുങ്ങളോട് സംസാരിച്ചിട്ട് പറഞ്ഞ് വരുന്നോലും മതി. അങ്ങനെ തന്നെ എടുത്ത് പറയാൻ കാരണം കുറേ ആൾക്കാർ ഇത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള നമ്പർ ഒന്നുമില്ല, പബ്ലിക്കായിട്ട് അങ്ങിടും. ഈ നമ്പർ നോട്ട് ചെയ്തോ ഇവനാണ് എന്നങ്ങ് പറയും. അപ്പോൾ ആ നമ്പർ അറിയുന്ന ഫാമിലി മെമ്പേഴ്സും എല്ലാവരും കാണും. അതുകൊണ്ട് അനാവശ്യമായിട്ട് വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാൻ നിങ്ങൾ നിൽക്കരുത് കേട്ടോ. ഫേക്ക് നമ്പർ എടുത്താൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഈ നമ്പർ ഉണ്ടല്ലോ, ഇതിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മളിപ്പോൾ വേറൊരാളെ പേരിലാണ് എടുത്തെങ്കിലും ആ സിമ്മ് ട്രാക്ക് ചെയ്തിട്ട് ആളെ കണ്ടെത്താൻ നമുക്ക് പറ്റൂ. സൈബർ സെല്ലിൽ അന്വേഷിച്ചപ്പോൾ ഓല് പറഞ്ഞതാ. അപ്പോൾ ഇന്നത്തെ കാലത്ത് നിങ്ങൾ ഒരു അനാവശ്യ നമ്പറിൽ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അതൊക്കെ നിങ്ങളെ പിടിക്കാൻ പറ്റൂ. അത് അറിയാത്തവർ ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് അതിന് നിൽക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോട്ടോ. കാരണം ഇവരെ ബുദ്ധിമുട്ടിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. അത്രയും ബുദ്ധിമുട്ടുള്ള മക്കളാണ്. അവളെ കല്യാണത്തിന് വേണ്ടി നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് ഓരോന്നും ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങളങ്ങനെ ചെയ്യരുതല്ലോ. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്, ആരെയും വിഷമിപ്പിച്ചല്ല, ഇങ്ങനെ ചെയ്യുന്നവരോട് പറഞ്ഞതാണ്. പിന്നെ അത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഡോക്ടറുടെ കൗൺസിലിങ്ങും കാര്യമൊക്കെ ചെയ്തിട്ട് തന്നെ അല്ലേ?
അത് കൊടുക്കണം, അത് കൊടുക്കണം.
അതെ അതെ ഒരു
അതായത് ആര് വന്നാൽ തന്നെയും മോളുടെ എന്താണ് പ്രശ്നം നമ്മൾ പറയണേക്കാളും ഒരു ഡോക്ടറുടെ ഇതിൽ നമ്മൾ സംസാരിച്ചിട്ട് തീർച്ചയായും.
അതെ അതെ തീർച്ചയായും ഒരു ഈ പറഞ്ഞ പോലെ ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് പോലെ വേണമെങ്കിൽ അതുപോലെ രണ്ടാളും ഇരുന്ന് അവരെ വീട്ടുകാർ നമ്മളെ വീട്ടുകാർ ഇരുന്നിട്ട് ഓലിക്ക് രണ്ടാൾക്കും കൂടി സംസാരിക്കാനുള്ളൊരു സ്പേസ് നേരിട്ടിട്ടോ, ഫോണിലൂടെ അല്ലേ, നേരിട്ടിട്ട് പിന്നെ എന്താണ് മോള്, എങ്ങനെയാണ് ഓളെ സംസാരം, അങ്ങനെ ഒരു ഓലെ സിങ്ക് ചെയ്യുന്നുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ നിന്നാലും മതി. ഇനിയിപ്പോൾ ഡോക്ടർക്ക് എന്താ പറയാനുള്ളത് അറിയണമെങ്കിൽ ഇപ്പോൾ ഫാമിലി ലൈഫിൽ പിന്നെ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് വരുമോ, നമ്മളെന്തൊക്കെ മുൻകരുതൽ എടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരിക, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സയൻറ്റിഫിക്കലി അങ്ങനെ അറിയണമെങ്കിൽ ഡോക്ടറുടെ കൗൺസിലിംഗ് നിർബന്ധമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതിനൊന്നും ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല, ഇവർക്ക് സന്തോഷമേ ഉള്ളൂ. വരുന്ന ആളുകൾക്കും അങ്ങനെ നോക്കിയിട്ട് ചെയ്യാം. പക്ഷേ കല്യാണം കഴിഞ്ഞാൽ ഒരു വിഷയം ഉണ്ടാകരുത്, മരണം വരെ ഹാപ്പി ആയിട്ട് അങ്ങ് ജീവിച്ച് പോകണം. അതിൻ്റെ മുമ്പ് നിങ്ങൾക്ക് എത്രയും അന്വേഷിക്കുക, എത്രയും ആലോചിക്കുക, എന്തും ചെയ്യുക. അതിന് ശേഷം പിന്നെ ആലോചനയില്ല, പിന്നെ ജീവിതം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്നാൽ ഇൻഷാ അല്ലാ, എന്നാൽ വേറെ ഒന്നുമില്ലല്ലോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഓക്കെ വർസീൻ, ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, ആ ഫർസീൻ്റെ സംസാരങ്ങൾ കേട്ടില്ലേ? എത്ര ഫ്ലുവൻ്റ് ആയിട്ടാണ് അവൾ ഹിന്ദിയൊക്കെ പറയുന്നത് അല്ലേ? നമ്മളൊക്കെ മനസ്സിൽ അങ്ങനെയൊക്കെ ഹിന്ദി പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനൊക്കെ കേട്ടോ. അത്രയും കിടിലം പോലെ അവൾ കുറഞ്ഞ കാലത്തെ ഡൽഹിയിലൊക്കെ വന്നിട്ടുള്ളൂ, എന്നിട്ട് അവളത് പഠിച്ചെടുത്ത്. അപ്പോൾ അവൾക്ക് ഈ ബ്രെയിൻ കോർഡിനേഷൻ്റെ ഒരു വിഷയം ഉണ്ടെങ്കിലും ബുദ്ധിക്ക് യാതൊരു വിഷയമില്ല, ആൾ സ്മാർട്ടാണ്. പഠന കാര്യമൊക്കെ അവൾ പഠിച്ചിട്ട് സ്ക്രൈബിന് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആദ്യം നമ്മളത് പഠിച്ച് പറയണം, അതേ ഈ സ്ക്രൈബ് എഴുതുള്ളൂ. സ്ക്രൈ എഴുതുന്നത് സ്ക്രൈബാണെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന ഇവളാണ്. എഴുതുന്നതെന്ന് പറഞ്ഞാൽ അവളെ മൈൻഡിൽ വരുന്ന കാര്യം പെട്ടെന്ന് നോക്കി എഴുതാനുള്ളൊരു ഈ കോർഡിനേഷൻ്റെ ഒരു വിഷയമുള്ളത് കൊണ്ട് ആയിരിക്കും. അവൾ ഇംഗ്ലീഷ് നല്ല രീതിയിൽ സ്കൂളിൽ നിന്നൊക്കെ പറയും പോലെ കുട്ടികളൊക്കെ മറ്റു കുട്ടികൾ തമാശക്കൊക്കെ ഇഞ്ചി ഒരു ഇംഗ്ലീഷ് എപ്പോൾ നോക്കിയാലും ഇംഗ്ലീഷ് അല്ലേ, അത് അത്രയും കിടിലം പോലെ അവളെ ഒരു ആ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടല്ലോ, അവളെ ആ ഒരു എക്സ്പ്രഷൻ, അങ്ങനെ എക്സ്പ്രസീവായിട്ട് കാര്യങ്ങൾ പറയാനൊക്കെ ഉള്ള ഒരു ഭയങ്കര കഴിവുള്ള മോളാണ്. അപ്പോൾ ഓൾക്കൊരു സപ്പോർട്ടായിട്ട് ഓളിപ്പം കുറച്ച് ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ ഒരു കടയിൽ പോകുമ്പോൾ എല്ലാവരും പുറത്ത് പോകുമ്പോൾ ഓൾ കുറച്ച് ഉറക്കം അങ്ങ് സംസാരിക്കും, ഐ അന്നേരം ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളാവരുത്. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളാണ്. ഉറക്കെ സംസാരിക്കുന്നത് ഒരു വിഷയമല്ലാത്ത ആളായിരിക്കണം. മെയിനായിട്ട് അതാണ് വേണ്ടത്. ആ ഒരു വൈബുള്ള ഒരാൾ, അവളെ ചേർത്ത് പിടിക്കുന്ന, ജോലിക്ക് പോയിട്ട് അവളെ പൊന്നുപോലെ നോക്കുന്ന ഒരാൾ, അവളുടെ കുറവുകൾ ഒരു വിഷയമല്ലാത്ത ആൾ. ഓക്കെ, എപ്പോഴും കുക്കിംഗ് ആയാലും എല്ലാം അവൾ ചെയ്യും, പക്ഷെ അവളെ കൂടെ ഒന്ന് നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അതാണ് കേട്ടോ, നല്ല മോളാണ്. അനാവശ്യമായിട്ട് വെറുതെ വിളിച്ചിട്ട് ബുദ്ധിമുട്ടാക്കരുത്. നിങ്ങളിത് ഈ മോളെ സ്വീകരിക്കാൻ പറ്റുന്ന ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം, അതൊരു റിക്വസ്റ്റാണ്. ഈ ഗുളിക സ്ഥിരം ബ്രെയിൻ കോർഡിനേഷൻ്റെ ഗുളിക കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്താൻ പറ്റൂല എന്നൊന്നും ഡോക്ടർ പറഞ്ഞില്ല കേട്ടോ. നാളെ ഇപ്പോൾ ഒരു ഹസ്ബൻഡൊക്കെ വന്ന് ഈ ടാബ്ലറ്റായിട്ട് ഈ ഹസ്ബൻഡ് മാറുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അതായത് അവളെ കൊണ്ട് നമ്മളെ സ്നേഹവും നല്ല വാത്സല്യവും കാര്യങ്ങളൊക്കെ ഒക്കെ ഒരു മെൻ്റൽ സപ്പോർട്ട്, ആ ഒരു സപ്പോർട്ടാണ് എല്ലാ മക്കൾക്കും വേണ്ടത്. അപ്പോൾ അവൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, അത് അംഗീകരിക്കുക, അതിനെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഒരാളുണ്ടാകുമ്പം തന്നെ എല്ലാ വിഷയങ്ങളും മാറും. അതാണ് വേണ്ടിയത്. അല്ലാണ്ട് മൈന്യൂട്ട് വിഷയം വരുമ്പോൾ ഇനി അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയല്ല. പിന്നെ ഒരു വീട്ടുകാരായെങ്കിൽ പോലും ആ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യാൻ, ഈ മോളെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇപ്പം അങ്ങ് കല്യാണം കഴിഞ്ഞ് പെണ്ണ് കിട്ടുന്നില്ലല്ലോ, എന്നാൽ എൻ്റെ മോൾക്ക് ഇവളെ കെട്ടാ, എൻ്റെ മോൻ ഇവളെ കെട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ആരും വരണ്ട. ഇത് മനസ്സിലാക്കി വന്നാൽ മതി. പിന്നീട് വീട്ടുകാർക്കൊരു ബാധ്യത ആവാൻ പാടില്ല. അതാണ് റിക്വസ്റ്റ്. വീണ്ടും വീണ്ടും പറയുന്നത്, മോളെ ജീവിതം നല്ല രീതിയിൽ കിട്ടണം എന്നുള്ളതുകൊണ്ടും നല്ല രീതിയിൽ പോകണം എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.